ഈജിപ്ത്, ഖത്തർ, യു എസ് എന്നിവയുടെ മധ്യസ്ഥതയിൽ അടുത്തയാഴ്ച ഹമാസുമായി ബന്ദി ഇടപാട് സംബന്ധിച്ച ചർച്ചകൾ പുനരാരംഭിക്കാൻ ഇസ്രായേൽ സമ്മതിച്ചതായി റിപ്പോർട്ട്. പാരീസിൽ നടന്ന യോഗത്തിൽ ഇസ്രായേൽ രഹസ്യാന്വേഷണ ഏജൻസിയുടെ മേധാവി യു എസ് സെൻട്രൽ ഇന്റലിജൻസ് ഏജൻസിയുടെ ഡയറക്ടറിനും ഖത്തർ പ്രധാനമന്ത്രിക്കും മുൻപാകെ ഇസ്രായേൽ യുദ്ധ ക്യാബിനറ്റ് അംഗീകരിച്ച പുതിയ നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുകയായിരുന്നു. ചർച്ചകൾ ഈജിപ്തും ഖത്തറും നയിക്കുമെന്നും അമേരിക്കയുടെ സജീവ പങ്കാളിത്തം ഉണ്ടാകുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അഫ്ഗാനിസ്ഥാനിൽ വെള്ളപ്പൊക്കത്തിൽ മരിച്ചവരുടെ എണ്ണം പതിനേഴായി. ഫരിയാബ്, സരിവുൾ പ്രവിശ്യകളിൽ രണ്ട് ദിവസമായി തുടരുന്ന കനത്ത മഴയിലാണ് വെള്ളപ്പൊക്കം. ഫരിയാബ് പ്രവിശ്യയിലെ ലൌലാഷ് ജില്ലയിൽ പന്ത്രണ്ട് പേർക്ക് ജീവൻ നഷ്ടപ്പെടുകയും പതിനൊന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഓഷ്യാനയിലെ വനുവാറ്റുവിൽ ഭൂചലനം. റിക്ടർ സ്കെയിലിൽ ആറ് ദശാംശം മൂന്ന് തീവ്രത രേഖപ്പെടുത്തി. ആളപായം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഈ വർഷം വടക്കൻ അറ്റ്ലാന്റിക് പ്രദേശത്ത് ചുഴലിക്കാറ്റുകളുടെ എണ്ണത്തിൽ വർധനയുണ്ടാകുമെന്ന് ഐക്യരാഷ്ട്രസഭയുടെ ആഗോള കാലാവസ്ഥാ സംഘടനയുടെ മുന്നറിയിപ്പ്. സാധാരണ നിലയിൽ മണിക്കൂറിൽ അറുപത്തിയഞ്ച് കിലോമീറ്ററിലധികം വേഗതയുള്ള പതിനാല് ചുഴലിക്കാറ്റുകളാണ് മേഖലയിൽ ഒരു വർഷം ഉണ്ടാകാറുള്ളത്. എന്നാൽ ഈ വർഷം പതിനേഴ് മുതൽ ഇരുപത്തിയഞ്ച് വരെ ചുഴലിക്കാറ്റുകളിൽ ചിലവ അതിശക്തമായി മാറുമെന്നും കാലാവസ്ഥാ സംഘടന റിപ്പോർട്ട് ചെയ്തു. ലാനിന പ്രതിഭാസവും കള്ളക്കടൽ പ്രതിഭാസവും കാരണമാണ് ഇത്തരത്തിലെ വർധനയെന്നും സംഘടന അറിയിച്ചു.